നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് രുദ്ര നക്ഷത്രത്തെക്കുറിച്ചാണ്. ആ ഒരു പേര് പറയുമ്പോൾ തന്നെ ഒരു ഗാംഭീര്യം തോന്നുന്നില്ലേ? അതെ, അതാണ് ഈ നക്ഷത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണോ? എങ്കിലും ഉറപ്പിച്ചു പറഞ്ഞോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ആരും അറിയാത്ത ഒരു വലിയ രഹസ്യമുണ്ട്. പുറമെ ചിരിക്കുമ്പോഴും ഉള്ളിൽ ആരും കാണാത്ത ഒരു കടൽ ഒളിപ്പിച്ചു വെക്കുന്നവരാണ് നിങ്ങൾ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഏതൊക്കെയാണ് ഈ രുദ്രനക്ഷത്രങ്ങൾ എന്നുള്ളതൊന്ന് നോക്കാം. ഒൻപത് നക്ഷത്രങ്ങളാണ് ഈ ഗണത്തിൽ വരുന്നത്. തിരുവാതിര, bharani, ആയില്യം, മകം, അത്തം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി. ഈ ഒൻപത് നക്ഷത്രങ്ങളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങളാകാം, നിങ്ങളുടെ മക്കളാകാം, നിങ്ങളുടെ പങ്കാളിയാകാം. ആരായാലും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാരണം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഇത് ശാസ്ത്രമാണ്, അനുഭവമാണ്. എന്താണ് ഈ രുദ്രനക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത? ഇവരുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നും. പക്ഷെ സത്യം അതല്ല. ഇവരുടെ മനസ്സ് ഒരു വലിയ സമുദ്രം പോലെയാണ്. ആ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ എന്താണെന്ന് ഇവർക്ക് മാത്രമേ അറിയൂ. എത്ര വലിയ സങ്കടം വന്നാലും എത്ര വലിയ പ്രതിസന്ധി വന്നാലും അത് മറ്റുള്ളവരെ അറിയിക്കാതെ ഉള്ളിലൊതുക്കാൻ ഇവർക്ക് വല്ലാത്ത ഒരു കഴിവ് തന്നെയുണ്ട്. രാത്രിയില് തലയിണയില് മുഖമമർത്തി കരയുന്നവരുമായിരിക്കും ഇവർ. പക്ഷെ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാകും. ആ പുഞ്ചിരി കണ്ട് ലോകം വിചാരിക്കും ഇവർക്ക് യാതൊരു കുഴപ്പവുമില്ല, ഇവർ സന്തോഷമായിരിക്കുന്നു എന്നുള്ളത്. പക്ഷെ സത്യമതല്ല. സ്വന്തം സങ്കടങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റാൻ ഇവർക്ക് ഇഷ്ടമല്ല. എനിക്ക് വയ്യ, എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ആരുടെ മുന്നിലും കൈനീട്ടാൻ ഇവരുടെ അഭിമാനം അനുവദിക്കില്ല. അപ്പൊ ഞാനിന്നിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ നക്ഷത്രത്തിൽ വരുന്ന ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ എത്രമാത്രം കൃത്യമാണ് ഞാനിവിടെ പറയുന്നത് എന്നുള്ളത് കമന്റ് ബോക്സിൽ കുറിക്കുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ഒരു കൃത്യത മനസ്സിലാക്കാൻ അത് ഉപകാരപ്രദമായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ നക്ഷത്രക്കാരൊന്ന് ആലോചിച്ചു നോക്കൂ. ജീവിതത്തിൽ എത്രയോ തവണ നിങ്ങൾ ഒറ്റയ്ക്ക് കരഞ്ഞിട്ടുണ്ട്, ആരും കാണാതെ എത്രയോ തവണ നിങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങൾ സ്വയം പറഞ്ഞു, ഇല്ല ഞാൻ തോൽക്കില്ല എന്ന്. അതാണ് രുദ്രനക്ഷത്രക്കാരുടെ ശക്തി. ഇവരുടെ മറ്റൊരു വലിയ പ്രത്യേകത എന്താണെന്നോ? ലോകം മുഴുവൻ ഇവരെ തെറ്റിദ്ധരിക്കും. ഇവർ അഹങ്കാരികളാണ്, അല്ലെങ്കിൽ ഇവർക്ക് ജാടയാണ് എന്നൊക്കെ പലരും ഇവരെ കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇവർ ആരെയും സുഖിപ്പിക്കാൻ നിൽക്കില്ല എന്നുള്ളതാണ് സത്യം. ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും, അത് പലർക്കും ഇഷ്ടപ്പെടാറില്ല. അതുപോലെ തന്നെ ആരുടെ മുന്നിലും പോയി വണങ്ങി നിൽക്കാനോ കാര്യസാധ്യത്തിന് വേണ്ടി ആരുടെയും കാല് പിടിക്കാനോ ഇവർ തയ്യാറാവില്ല.
എനിക്ക് അർഹതപ്പെട്ടത് എനിക്ക് കിട്ടും, അത് ഞാൻ ചോദിച്ചു വാങ്ങും എന്നൊരു നിലപാടാണ് ഇവർക്കുള്ളത്. ഈ നിലപാടിനെയാണ് പലരും അഹങ്കാരം എന്ന് വിളിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് അഹങ്കാരമല്ല, ഇത് ഇവരുടെ ആത്മാഭിമാനമാണ്. ഇനി ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു രഹസ്യം പറയാം. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞേക്കാം. ഈ രുദ്രനക്ഷത്രക്കാർ ലോകോപകാരികളാണ്. മറ്റുള്ളവർക്ക് ഒരു വിഷമം വന്നാൽ ഓടിയെത്താൻ വലിയ ഉത്സാഹികളായിരിക്കും ഇവർ. സ്വന്തം കയ്യിൽ ഒന്നുമില്ലെങ്കിലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും ഇവർ മറ്റുള്ളവരെ സഹായിക്കും എന്നുള്ളതാണ്. കൂട്ടുകാരന് ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ ബന്ധുക്കൾക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ ആദ്യം ഓടിയെത്തുന്നത് ഇവരായിരിക്കും. പക്ഷെ തിരിച്ചവർക്ക് എന്താണ് കിട്ടുന്നത്? നന്ദികേട്. അത് ഈ നന്ദികേട് എന്ന വാക്ക് ഇവരുടെ ജീവിതത്തിൽ ഒരു ശാപം പോലെ പിന്തുടരുന്നുണ്ട്. ആർക്കൊക്കെ ഇവർ സഹായം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് ഇവരുടെ ശത്രുക്കളായി മാറിയ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ചോര നീരാക്കി ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടും. പക്ഷേ അവസാനം ഇവർക്ക് കിട്ടുന്നത് കുറ്റപ്പെടുത്തലുകളും അപവാദങ്ങളും മാത്രമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിട്ടില്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങളെ വിശ്വസിച്ച് കൂടെ നിർത്തിയവർ നിങ്ങളെ ചതിച്ചിട്ടില്ലേ? നിങ്ങൾ പണം കൊടുത്ത് സഹായിച്ചവർ നിങ്ങളെ തിരിഞ്ഞു നോക്കാതിരുന്നിട്ടില്ലേ? എന്തിനേറെ പറയുന്നു, സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് പോലും ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടും അവസാനം അവരുടെ വെറുപ്പ് സമ്പാദിക്കേണ്ടി വന്നവരല്ലേ നിങ്ങളിൽ പലരും. ഇതാണ് രുദ്രനക്ഷത്രക്കാരുടെ വിധി എന്ന് പറയുന്നത്. സ്നേഹിച്ചാൽ ഇവർ ജീവൻ കൊടുക്കും, പക്ഷെ ആ സ്നേഹം പലപ്പോഴും മുതലെടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരു സീറോ പോയിന്റ് ഉണ്ട്. അതായത് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ഇവർ എത്തിച്ചേർന്നിരിക്കും. അത് ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള തകർച്ചയാകാം, അല്ലെങ്കിൽ ബിസിനസ്സിലെ വലിയ ഒരു പരാജയമാകാം, അല്ലെങ്കിൽ വിശ്വസിച്ച പങ്കാളി ഉപേക്ഷിച്ചു പോകുന്നതാകാം. അങ്ങനെ എല്ലാം തകർന്ന് അടിത്തറ ഇളകി നിൽക്കുന്ന ആ ഒരു സമയം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ സമയത്ത് ഇവരെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല. സ്വന്തം നിഴൽ പോലും കൂടെ ഉണ്ടാകില്ല. ബന്ധുക്കൾ കൈയൊഴിയും, കൂട്ടുകാർ ഫോൺ എടുക്കാതാകും, സമൂഹം ഇവരെ നോക്കിച്ചിരിക്കും. ഇവന്റെ കാര്യം പോക്ക, ഇവൻ തീർന്നു എന്ന് പലരും ഇവരെ കുറിച്ച് പറയും. പക്ഷെ അവിടെയാണ് രുദ്രനക്ഷത്രക്കാരുടെ യഥാർത്ഥ ശക്തി പുറത്തു വരുന്നത്. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ ഇവർ ജീവിതം തിരിച്ചു പിടിക്കും. ആരും സഹായിക്കാനില്ലാത്ത ആ അവസ്ഥയിൽ നിന്ന് ഇവർ ഒറ്റയ്ക്ക് പൊരുതി കയറും. ആ തിരിച്ചുവരവുണ്ടല്ലോ, അത് വല്ലാത്ത ഒരു തിരിച്ചുവരവായിരിക്കും. ഇവരെ പുച്ഛിച്ചവരുടെ മുന്നിലൂടെ തലയുയർത്തിപ്പിടിച്ച് ഇവർ ജീവിച്ചു കാണിക്കും. അന്നിവരെ തള്ളിപ്പറഞ്ഞവർ തന്നെ പിന്നീട് അവരുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന കാലം വരും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, രുദ്രനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിരിക്കും. ഇനി ഇവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് പറയാം. കുടുംബത്തിന് വേണ്ടി ഇത്രയേറെ ത്യാഗം ചെയ്യുന്ന വേറെ ആരും ഉണ്ടായിരിക്കില്ല.
സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെച്ച് മക്കൾക്കും പങ്കാളികൾക്കും മാതാപിതാക്കൾക്കും വേണ്ടി ഇവർ ജീവിക്കും. സ്വന്തമായി ഒരു നല്ല വസ്ത്രം വാങ്ങാൻ പോലും ഇവർ മടിക്കും. പക്ഷെ മക്കൾക്ക് ചോദിക്കുന്നതെന്തും വാങ്ങിച്ചു കൊടുക്കും. അസുഖം വന്നാൽ പോലും ഇവർ അത് കാര്യമാക്കില്ല. ഒരു ഗുളിക കഴിച്ച് ജോലിക്ക് പോകും. കാരണം ഞാൻ കിടന്നാൽ എൻ്റെ കുടുംബം പട്ടിണിയാകും എന്ന ചിന്ത ഇവർക്കുണ്ട്. ഇവരുടെ സ്നേഹം പലപ്പോഴും പുറമേ കാണിക്കില്ല. അതുകൊണ്ട് തന്നെ പങ്കാളിയുമായോ മക്കളുമായോ ചിലപ്പോൾ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇവർക്ക് സ്നേഹമില്ല എന്ന് വീട്ടുകാർ പലപ്പോഴും പരാതി പറയും. പക്ഷെ ഇവരുടെ സ്നേഹം പ്രവൃത്തിയിലാണുള്ളത്. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ വീടിന്റെ വാതിലുകൾ അടച്ചോ എന്ന് ഉറപ്പുവരുത്താൻ എഴുന്നേറ്റു പോകുന്നവരാണിവർ. മക്കൾ സുരക്ഷിതരാണോ എന്ന് നോക്കുന്നവരാണിവർ. ആ കരുതൽ അത് വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. ഇനി ഈ രുദ്രനക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഒരു നിർണായക കാലഘട്ടത്തെക്കുറിച്ച് പറയാം. ഇരുപത്തിയെട്ട് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള സമയം ഇത് കുറിച്ചു വച്ചുകൊള്ളൂ. ഇരുപത്തിയെട്ട് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിൽ ഇവരുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം സംഭവിക്കും. അത് ചിലപ്പോൾ വലിയ ഒരു ഭാഗ്യമാകാം. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളെല്ലാം മാറി വലിയ ഒരു സാമ്പത്തിക നേട്ടമുണ്ടാകാം. വിദേശത്ത് പോകാൻ സാധിക്കാം, അല്ലെങ്കിൽ സർക്കാർ ജോലി ലഭിക്കാം, സ്വന്തമായി വീട് വയ്ക്കാൻ സാധിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് വലിയ ഒരു തിരിച്ചടിയാകാം, ഒരു അപകടം സംഭവിക്കാം, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും വിയോഗമാകാം. എന്തായാലും ഈ ഏഴ് വർഷം ഇവരുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറി മറിയും. അനുഭവമുള്ളവർക്ക് ഇത് കൃത്യമായിട്ട് അറിയാം. ഇനി ഇവരുടെ സ്വഭാവത്തിലെ മറ്റൊരു പ്രത്യേകത, ഇവർ ഭയങ്കര ഇമോഷണൽ ആണ്. പെട്ടെന്ന് കണ്ണു നിറയുന്ന പ്രകൃതക്കാരാണിവർ. ഒരു സിനിമ കാണുമ്പോഴോ ഒരു പാട്ട് കേൾക്കുമ്പോഴോ ഇവരുടെ കണ്ണ് നിറയും. മറ്റുള്ളവരുടെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് തൻ്റേതുപോലെ കണ്ട് പ്രതികരിക്കുന്ന ആളുകളായിരിക്കും ഇവർ. ടി വിയിൽ ഒരു ന്യൂസൊക്കെ കാണുന്ന സമയത്ത് എവിടെയോ ഉള്ള ആർക്കോ അപകടം പറ്റി എന്ന് കേട്ടാൽ പോലും ഇവരുടെ മനസ്സ് നീറും. അയ്യോ പാവം എന്ന് ഇവർ അറിയാതെ പറഞ്ഞു പോകും. പുറമേ കാണിക്കുന്ന കർക്കശത്തിനുള്ളിലെ ഇത്രയും ലോലമായ ഒരു മനസ്സ് ഇവർ സൂക്ഷിക്കുന്നുണ്ട്. ഇനി ഇവരുടെ ജീവിതത്തിലെ മറ്റൊരു ദുരന്തം എന്താണെന്നോ, തിരിച്ചറിയാൻ വൈകിപ്പോകുന്നു എന്നുള്ളതാണ്. ആരാണ് യഥാർത്ഥ സ്നേഹിതൻ, ആരാണ് ശത്രു എന്ന് തിരിച്ചറിയാൻ ഇവർക്ക് പലപ്പോഴും സാധിക്കാറില്ല, അല്ലെങ്കിൽ പലപ്പോഴും ഇവർ വൈകിപ്പോകാറുണ്ട്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കും, ചതിക്കപ്പെടും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല. അവസാനം ചതിക്കപ്പെട്ട് കഴിയുമ്പോഴാണ് ഇവർക്ക് ബുദ്ധി ഉദിക്കുന്നത്. അയ്യോ ഞാൻ അവനെ വിശ്വസിച്ചല്ലോ എന്നോർത്ത് ഇവർ സങ്കടപ്പെടും. പക്ഷെ അപ്പോഴേക്കും സമയം വൈകിയിട്ടുണ്ടാകും. എങ്കിലും ആ അനുഭവങ്ങളിൽ നിന്ന് ഇവർ പാഠം പഠിക്കും. രുദ്രനക്ഷത്രക്കാരുടെ ഈശ്വര വിശ്വാസത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇവർ കടുത്ത ഈശ്വര വിശ്വാസികളായിരിക്കും. ജീവിതത്തിലെ തകർന്നുപോയ നിമിഷത്തിലെല്ലാം ഇവരെ താങ്ങി നിർത്തിയത് ആ ഈശ്വര ശക്തിയാണ്. പലപ്പോഴും അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ ഈശ്വരൻ ഇവരെ രക്ഷിച്ചിട്ടുണ്ടാകും. വലിയ അപകടങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അനുഭവങ്ങൾ ഇവർക്ക് പറയാനുണ്ടാകും.
ഇവിടെ തീർന്നു എന്ന് പറയുന്നിടത്ത് നിന്ന് പുതിയ വഴി തെളിഞ്ഞു വന്ന അനുഭവങ്ങൾ, അത് ദൈവത്തിന്റെ കയ്യൊപ്പാണ്. ഇനി നിങ്ങളുടെ മക്കളാണ് ഈ നക്ഷത്രക്കാർ എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കുട്ടികൾ അല്പം വാശിക്കാരായിരിക്കും. അവരെ അടിച്ചിട്ടോ ശകാരിച്ചിട്ടോ കാര്യമില്ല. സ്നേഹത്തോടെ പറഞ്ഞാൽ അവർ എന്തും കേൾക്കും. അതുപോലെ അവർക്ക് ഏകാന്തത ഇഷ്ടമായിരിക്കും. മുറി അടച്ചിട്ടിരിക്കാൻ ഇവർ ഇഷ്ടപ്പെടും. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ പ്രകൃതമാണ്. അവർക്ക് ചിന്തിക്കാൻ സ്വന്തമായൊരു ലോകം ആവശ്യമാണ്. അതിനെ നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. ഈ കുട്ടികൾക്ക് കലയിലും സാഹിത്യത്തിലുമൊക്കെ വലിയ കഴിവുണ്ടാകും. അത് കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കണം. അവർ നാളെ വലിയ നിലയിലെത്തും. എഞ്ചിനീയറോ ഡോക്ടറോ ആകണമെന്ന് അവരെ നിർബന്ധിക്കരുത്. അവരുടെ വഴി വേറെയാണ്. ഇനി രുദ്രനക്ഷത്രക്കാർക്ക് പറ്റിയ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണ് എന്നുള്ളത് കൂടെ ഒന്ന് പറയാം. ഇവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാനാണ് ഇഷ്ടം. ആരുടെയും കീഴിൽ നിന്ന് ആജ്ഞകൾ അനുസരിക്കാൻ ഇവർക്ക് പ്രയാസമാണ്. അതുകൊണ്ട് സ്വന്തമായി ബിസിനസ് ചെയ്യുന്നതാണ് ഇവർക്ക് ഏറ്റവും നല്ലത്. അതുപോലെ അധ്യാപനം, വക്കീല്, ജഡ്ജി, പോലീസ്, പട്ടാളം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കും. കാരണം ഇവർക്ക് നയിക്കാനുള്ള കഴിവുണ്ട്, മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്, വാക്ചാതുര്യമുണ്ട്. ഇവർ ഒരിക്കലും മടിയന്മാരല്ല. മടി ഇവരുടെ നിഘണ്ടുവിലില്ല. ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അത് ചെയ്തിട്ടേ ഇവർ വിശ്രമിക്കൂ. രാവും പകലും കഷ്ടപ്പെടാൻ ഇവർക്ക് മടിയില്ല. പക്ഷെ അതിനുള്ള അംഗീകാരം കിട്ടാത്തതാണ് സങ്കടം. ഇനി ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ആരോഗ്യ കാര്യങ്ങൾ കൂടെ പറയാം. ഇവർക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദം വളരെ കൂടുതലായിരിക്കും. എല്ലാം ഉള്ളിൽ ഒതുക്കുന്നത് കൊണ്ട് അത് ശരീരത്തെ ബാധിക്കും. വയറുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങള്, തലവേദന, ഉറക്കക്കുറവ് ഇതൊക്കെ ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഒന്ന് മനസ്സ് തുറക്കാൻ ശ്രമിക്കണം. വിശ്വസ്തരായ ആരോടെങ്കിലും സങ്കടങ്ങൾ പറയണം, അല്ലെങ്കിൽ ഈശ്വരന്റെ മുന്നിലിരുന്നൊന്ന് കരയണം. അത് മനസ്സിന് ആശ്വാസം നൽകും. പ്രിയപ്പെട്ട രുദ്രനക്ഷത്രക്കാരെ, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതം ഒരു പോരാട്ടമാണ് എന്നത് സത്യമാണ്. പക്ഷെ ആ ഒരു പോരാട്ടത്തിനിടയിൽ ഒരു വലിയ വിജയമുണ്ട്. ആ വിജയം നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങളെ ആർക്കും തകർക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ രുദ്രനക്ഷത്രക്കാരാണ്. രുദ്രൻ എന്നാൽ ശിവനാണ്. ശിവന്റെ ചൈതന്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ ചൈതന്യം നിങ്ങളെ നയിക്കും. അപ്പൊ ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കുക. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.